Malappuram കുറ്റിപ്പുറത്ത് പൂച്ചയെ പച്ചക്ക് തിന്ന് ഇതര സംസ്ഥാനക്കാരനായ യുവാവ്. പട്ടിണി കാരണമെന്ന് മറുപടി. പോലീസ് ഇടപെടലിൽ യുവാവിന് ഭക്ഷണമൊരുക്കി നാട്ടുകാർ വാങ്ങി നൽകി.
പൂച്ചനെ പൂച്ചടാ
ആ തിന്നില്ലേ?
പൂച്ചേന് ചത്ത്.
കത്തി പൂച്ചയാണ്. എത്ര ഈച്ചാർക്കൊണ്ടില്ലേ?
इधर रखो, छोड़ दो भाई, वो पूरा छोड़ दो.
വെറുതെ അതാ തിന്നുന്നത്. പൂച്ച എന്താ പച്ച പൂച്ച.
സംഭവം പൂച്ചന്നെ.
അംഗീകരണം അംഗീകരണം.
ഏ?
ആൾത്തിരക്കുള്ള കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിലാണ് മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവമുണ്ടായത്. മാലിന്യങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന പൂച്ചയുടെ ജഡമെടുത്ത് യുവാവ് ഭക്ഷിച്ചത് സംഭവം കണ്ട നാട്ടുകാർ നടുങ്ങി. അതോടെ വിവരം പോലീസിനെ അറിയിച്ചു. പോലീസ് മാംസാവശിഷ്ടം യുവാവിന്റെ കയ്യിൽ നിന്നെടുത്തു കളഞ്ഞു. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ ഷവർമയും പഴവും നൽകി. ഇവ ആർത്തിയോടെ കഴിച്ച യുവാവ് പിന്നീട് ആൾത്തിരക്കിൽ മറഞ്ഞു. നാല് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടില്ലെന്നാണ് യുവാവ് പോലീസിനോട് പറഞ്ഞത്. നന്നായി വസ്ത്രം ധരിച്ച യുവാവ് പൊതിയിൽ നിന്ന് എന്തോ എടുത്തു കഴിക്കുന്നതും പലരും കണ്ടു. ദുർഗന്ധം വമിപ്പിച്ചപ്പോൾ വ്യാപാരികൾ അടുത്തു ചെന്ന് നോക്കി. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. യുവാവിനെ കുറ്റിപ്പുറത്ത് മുൻപ് കണ്ടിട്ടില്ലെന്ന് നാട്ടുകാരും വ്യാപാരികളും പറഞ്ഞു. ട്രെയിനിറങ്ങി ബസ് സ്റ്റാൻഡിലെത്തിയതാണെന്ന് കരുതുന്നു. EDITOR LIVE, Kuttippuram.